ഹലോ, അപ്പം വീണ്ടും ഒരു പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നേക്കുവാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വരാറാകുന്നേ ഉള്ളൂ കേട്ടോ. അമ്മ കടയിൽ പോയി, ചേട്ടൻ ഓഫീസിൽ പോയി, കുഞ്ഞത്ത് സ്കൂളിൽ പോയി. അന്നേരം വരുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ഓർത്തു, നമുക്ക് കഴിഞ്ഞ ദിവസം അരി പൊടിപ്പിച്ച് ഇരിപ്പുണ്ടായിരുന്നു. അരി പൊടിപ്പിച്ച് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ച് നമ്മൾ ഇച്ചിരി എന്തുവാ നമ്മുടെ ഇലയുടെ ഇല്ലേ, ഇലയുടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇലയൊക്കെ പറമ്പിലാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ പറിച്ചുകൊണ്ട് വന്ന് വേണം നമുക്കിനി ഇലയുടെ ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു ചെറിയ വീഡിയോയും കൂടെ ആക്കി എടുത്തേക്കാം. സുമ്പുടും ഉണ്ട്, സുമ്പുടും അച്ഛനോട് ആലയിലുണ്ട്. ആ അപ്പം അച്ഛൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. അച്ഛൻ്റെ അടുത്ത് ഇരുത്തിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇങ്ങോട്ട് മാറിയത്. സുമ്പുടും ഒരു കുഞ്ഞു ചുറ്റുകയുണ്ട് കേട്ടോ, അതും പിടിച്ചോണ്ട് അവിടെ ഇരിപ്പുണ്ട്. അടിച്ചടിച്ചടിച്ചിരിപ്പുണ്ട്. അച്ഛൻ പണിയുന്ന പോലെ തന്നെ പണിയാന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് ഭയങ്കര പണിയാണ് കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ്റെ അടുത്ത് കൊണ്ട് ഇരുത്തും. എന്നിട്ട് അവിടെ ഇരുന്ന് കുറേ നേരം പരിപാടിയൊക്കെ ചെയ്തിട്ടാണ് ആശാൻ ഇങ്ങോട്ട് കയറി വരുന്നത്. അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു കുഞ്ഞു ചുറ്റികയുണ്ട്. അത് പണ്ട് കുഞ്ഞത്തിന് ഉണ്ടാക്കി കൊടുത്ത ചുറ്റികയാണ് അച്ഛൻ. അല്ല, ഉണ്ടാക്കി കൊടുത്തല്ല, ആ കുഞ്ഞത്തിന്റെ ചുറ്റികയായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ ദിവസം അച്ഛൻ എന്തോ നോക്കി ചെന്നപ്പോഴത്തേക്ക് കിട്ടിയതാണ്. എന്നിട്ട് അവന് കൊടുത്തു. ഇപ്പം അതുകൊണ്ടാണ് ഭയങ്കര പരിപാടിയാണ്. പിന്നെ എന്തോ സ്റ്റൂളിലൊക്കെ ഇരുത്തും. ഒരു കുഞ്ഞു സ്റ്റൂളൊക്കെ ഉണ്ട് അവിടെ ആലയിൽ. അത് ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. അപ്പൊ അവിടെ പോയി ഇരുന്ന് ഭയങ്കര പരിപാടിയാണ്. അപ്പൊ വർത്താനം പറഞ്ഞ സമയം കളയുന്നില്ല. നമുക്കിന്ന് അരിപ്പൊടിയും വെച്ചിട്ട് ഇച്ചിരി ഇലയുടെ ഉണ്ടാക്കാം. അരി പൊടിപ്പിച്ചോ കേട്ടോ, അരി പൊടിപ്പിച്ച് വേണ്ട വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെച്ച് നമുക്കിനി അട ഉണ്ടാക്കാനായിട്ടുള്ളത് കുഴക്കണം. അപ്പൊ നമ്മൾ ചൂടുവെള്ളത്തിലാണ് ഉണ്ടാക്കുന്നത്. ചൂടുവെള്ളം ചൂടുവെള്ളം വെച്ചാൽ തിളപ്പിച്ച വെള്ളം ഇതിനകത്ത് ഒഴിച്ചിട്ട് വേണം നമുക്കിത് കുഴയ്ക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, സോസ് പാൻ എടുത്ത് വെള്ളം വെക്കാം. വെള്ളം വെച്ചിട്ട് നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ വെള്ളം എടുത്ത് വെക്കട്ടെ. സോസ് പാൻ എടുത്തു അതിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇത്രയൊന്നും വേണ്ട, എന്നാലും നമ്മളിതേ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് ചൂടാക്കാം, തിളപ്പിക്കാം. നമ്മൾ അടുപ്പത്ത് വെച്ചിരുന്ന നമ്മുടെ വെള്ളം ഉണ്ടല്ലോ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ തിളച്ച വെള്ളം വേണം നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്, നമ്മുടെ മാവിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അതേ നന്നായിട്ട് വെള്ളം തിളയ്ക്കുന്നുണ്ട്, ഞാൻ കാണിക്കാം. വെള്ളം തിളച്ചുകൊണ്ടിരിക്കാൻ നമുക്ക് ഈ പാത്രത്തിനകത്തേക്ക് നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒത്തിരി അരിപ്പൊടി ഇട്ട് കൊടുക്കണ്ട, കാരണം എന്ന് വെച്ചാൽ ഈ സാധനം ഇങ്ങനെ പൊങ്ങി വരത്തില്ലേ. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് വീർത്ത് വരും സാധനം. അപ്പൊ അതുകൊണ്ട് ഒത്തിരി വേണ്ട, നമുക്ക് ഒരു ആറേഴ് അട മതി. ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മളിനി ആവശ്യത്തിനുള്ള ഉപ്പ് കൊടുക്കാം. അപ്പം ഞാൻ ഉപ്പ് നീരല്ല, നീര് വേണ്ട, ഇതൊഴിക്കുക, ഇതിട്ട് കൊടുക്കാം. നമ്മുടെ ഉപ്പ് പൊടിയുപ്പില്ലേ, പൊടിയുപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഉപ്പിടുന്നത് എനിക്ക് അത്ര ഇതല്ല, എന്നാലും ഞാൻ ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോൾ ഇട്ടാലും കുറഞ്ഞു പോകും. അതിനോടെ കൂട്ടി അമ്മ കോരി ഇടാറുണ്ട് ഇവിടെ. ഞങ്ങളുണ്ടോ, ഞാനിട്ട് കഴിഞ്ഞാൽ എപ്പോഴും കുറവാണ് കേട്ടോ. അമ്മ ഇടുമ്പോഴത്തേക്ക് നന്നായിട്ട് കൂടാറുമുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഇതിനകത്തേക്ക് നമ്മുടെ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് ഇളക്കാനായിട്ട് കൈ കൊണ്ട് ഇളക്കാൻ പറ്റത്തില്ല, നല്ല തിളച്ച വെള്ളമല്ലേ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരു കമ്പെടുക്കാം. നമ്മുടെ കപ്പയൊക്കെ ഇളക്കുന്ന കമ്പുണ്ട്, ആ കമ്പെടുത്തോണ്ട് വരാം. ഇതാണ് നമ്മുടെ കപ്പത്തവി, കപ്പ ഇളക്കുന്ന തവി. അത് ഇതല്ല, തവിയല്ല, കമ്പ്. അപ്പൊ ഇത് വെച്ച് വേണം നമുക്കിനി ഇളക്കാനായിട്ട്. അപ്പൊ ആദ്യം നമുക്ക് ഈ വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളമാണ്, സൂക്ഷിക്കുക. ഞാൻ എന്നോട് തന്നെ പറയുന്നതാണ് കേട്ടോ ഇത്.
ഇനി നമുക്ക് ഇങ്ങനെ ഇളക്കാം. ഗ്യാസ് ഒന്ന് ഇച്ചിരി കുറച്ച് കൊടുക്കാം. ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. മുടി പുറകിലിടാം അല്ലേ? ഇതുണ്ട്, ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി. ഇനി നമുക്കിത് ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറച്ചുകൂടെ വേണം. അപ്പം ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി കൂടെ ആവശ്യത്തിന് വെള്ളം, ഒത്തിരി അങ്ങോട്ട് കുഴയണ്ട. കൈ വെച്ചു. അപ്പം ഇത് കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മളിത് കുഴച്ച് കുഴച്ച് റെഡിയാക്കണം. ഈ കമ്പ് വെച്ച് തന്നെ കുഴയ്ക്കുക, കാരണം ഭയങ്കര ചൂട്, പൊള്ളുന്ന ചൂടാണ്. ഇനി കൈ പൊള്ളിക്കേണ്ടതുകൊണ്ട് നമ്മൾ ഈ കമ്പ് കൊണ്ട് തന്നെ ഇങ്ങനെ ഇളക്കി റെഡിയാകണം. അപ്പം ഇച്ചിരി കൂടെ വെള്ളം വേണം, അല്ലെങ്കിൽ കുഴഞ്ഞിരിക്കും. കുറച്ച് കുറച്ച്. അപ്പം അത്യാവശ്യം ഞാൻ കുഴഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് കൈ കൊണ്ട് കുഴയ്ക്കണം. ഇച്ചിരി ചൂടൊക്കെ ഇച്ചിരി ഒന്ന് കുറഞ്ഞിട്ട് നമ്മൾ ഞാനൊരു കപ്പിനകത്ത് ഇച്ചിരി വെള്ളം എടുക്കട്ടെ. എന്നിട്ട് കൈ ഒന്ന് മുക്കി, എന്നിട്ട് ഇതിനെ അങ്ങോട്ട് കുഴയ്ക്കാം നമുക്ക്. ഇതുണ്ട്, ഇങ്ങനെ ചൂടുണ്ട്, എന്നാലും ഞാനിങ്ങനെ കൈ മുക്കി ഇങ്ങനെ ഇങ്ങനെ വെച്ച് കുഴയ്ക്കാൻ പോവാണേ. കുഴച്ചെടുക്കുക നമ്മൾ. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, നമുക്ക് ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇച്ചിരി നീര് തളിക്കാം, അല്ലേ അല്ലെന്നുണ്ടെങ്കിലേ ചിലപ്പോൾ ഇനി പൊടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എവിടെയും കടിച്ചു പിടിച്ചിരിക്കും. അതുകൊണ്ട് ഇച്ചിരി നീര് ഒഴിച്ചു കൊടുക്കുവാണ് നമ്മളെ. തുള്ളി നീരങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് പഴയ പോലെ അങ്ങോട്ട് കുഴക്കാം. ഇപ്പൊ ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് ശരിക്ക് കുഴച്ച് റെഡിയാക്കി എടുക്കണം. ആ അടയുണ്ടാക്കാനുള്ള സാധനം ദേ ഞാൻ ഉരുട്ടി ഉരുട്ടി ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മയമൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടോ. അപ്പം ഇനി നമുക്ക് ഇതെന്ത് ചെയ്യണം, അടയുണ്ടാക്കാനായിട്ട് വെക്കണം. അപ്പം അതിന് മുമ്പായിട്ട് നമുക്ക് തേങ്ങയൊക്കെ ചിരണ്ടണം. തേങ്ങ വേണം, പിന്നെ നമ്മുടെ ജീരകവും ഇച്ചിരി ഏലക്കയൊക്കെ ഇട്ട് നമ്മൾ ശർക്കരയൊക്കെ ഇട്ട് വേണം റെഡിയാക്കാനായിട്ട്. അതുകൊണ്ട് ഇതാ ഞാൻ ഇനി അടുത്ത പരിപാടി നോക്കട്ടെ. ഇതിവിടെ ഇരിക്കട്ടെ. ആവശ്യത്തിനുള്ള തേങ്ങയും കൂടെ ഞാൻ ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ച് ഒരു ഒന്നര മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ശർക്കരയും കൂടെ ചിരണ്ടിയിടാം. രണ്ട് ശർക്കര എടുത്തു. ഇനി നമുക്കിത് ചിരണ്ടിയെടുക്കാം.
പക്ഷെ അത്യാവശ്യം കട്ടിയുള്ള ശർക്കര കേട്ടോ. അങ്ങോട്ട് കളറും ആവുന്ന ശർക്കരയല്ല, കളർ കുറഞ്ഞ ശർക്കരയില്ലേ, അതേ കൂട്ട് ശർക്കരയാണ് ഇത്. ഭയങ്കര കട്ടിയാ ഇത് ചിരണ്ടാനായിട്ട്, ഭയങ്കര പാടാ. നോക്കി ശർക്കര ഞാൻ ചെയ്യേണ്ട ഇതിനകത്തോട്ട് ചീകി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കുഴച്ചേ. അത്യാവശ്യം നല്ല മധുരം വേണം എനിക്കും ചേട്ടായിക്കും കുഞ്ഞാത്തൂനും. പിന്നെ അമ്മയ്ക്കും അച്ഛനും അത്രയ്ക്ക് മധുരം വേണ്ട, പക്ഷെ ഞങ്ങൾക്ക് നല്ല മധുരം വേണം കേട്ടോ. ഇത് ഇപ്പോൾ ഉണ്ടാക്കാറാവുമ്പോഴത്തേക്ക് അരമുറി തേങ്ങയും ഒരുണ്ട ശർക്കരയും ഞാൻ തിന്ന് തീർത്തിട്ടുണ്ടായിരിക്കും. കാരണം മധുരം ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട്. പിന്നെ അതുകൊണ്ട് ഇത് തിന്ന് നിന്നും അടയുണ്ടാക്കി കഴിയുമ്പോൾ തിന്നാൻ പറ്റുന്നില്ല, കാരണം മധുരം എല്ലായിടത്തും തിന്ന് ചെകിടിക്കും അന്നേരത്തേക്ക്. അപ്പം വേണ്ട, ഇത് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ശർക്കര ഇട്ട് ഇതാക്കിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഇനി ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഏലക്കയും ജീരകവും കൂടെ ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇതുണ്ട് രണ്ട് മൂന്നെണ്ണം എടുക്കാം. മൂന്ന് ഏലക്ക എടുത്തു ഏലക്ക എടുത്തു. ഇത് നമ്മുടെ സ്വന്തം പറമ്പിൽ നിന്നുള്ള ഏലക്കയാണ് കേട്ടോ. ഈ പ്രാവശ്യം ഉണങ്ങി വിൽക്കാൻ കൊണ്ടുപോയപ്പോഴത്തേക്ക് മാറ്റി വെച്ച ഏലക്ക. ഇത് നമുക്ക് ഇച്ചിരി ഒന്ന് പൊടിച്ചു കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജീരകം ജീരകവും കൂടെ നമുക്ക് ഇച്ചിരി എടുത്ത് പൊടിച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി മതി കേട്ടോ. ഞാൻ പിന്നെ ഇതൊന്ന് ഇതൊന്ന് കല്ലേ വെച്ച് ചതച്ചെടുത്തോണ്ട് വരാം. നമുക്ക് പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതുകൂടെ ഇതിനകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതങ്ങോട്ട് തിരുമ്മുക, ഇങ്ങനെ അങ്ങോട്ട് കുഴയ്ക്കണം. നല്ല മണം ഏലക്കയുടെയൊക്കെ. ഇതിനകത്ത് ഏത്തപ്പഴമൊക്കെ ഉണ്ടല്ലോ, പുഴുങ്ങിയിട്ട് അത് കുഞ്ഞായിട്ട് കണ്ടിച്ചിട്ടുണ്ടോ, അത് നല്ല. നമ്മൾ കടയിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് അങ്ങനെ അതെനിക്കിഷ്ടമാണ്. ഇലയുടെ വാങ്ങിക്കുമ്പോഴത്തേക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഇലയുടെക്കകത്തേ ഞാൻ ഏത്തപ്പഴം പുഴുങ്ങിയിട്ട് അതിനകത്ത് ഇങ്ങനെ കുഞ്ഞു കഷ്ണമായിട്ട്, ചിലരിന്ന് നെയ്ക്കകത്ത് കൊണ്ട് വറുത്തിടും തോന്നുന്നു കേട്ടോ. ഇതിപ്പം ദേ ഇനി ഇതെല്ലാം റെഡിയായി. അപ്പം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്, അകത്ത് വെക്കാനുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം? വാഴയില വേണം. അതിന് നമുക്ക് വാഴയില വെട്ടിക്കൊണ്ടുവരാം. ബാ, നല്ല മധുരമില്ലാടത്ത് നിന്ന് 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 മത്ത് പിടിക്കുമെന്ന് എനിക്ക് തോന്നിയില്ല. സുമ്പു നമ്മളവിടെ പോവാടാ, ഇല എടുക്കാൻ പോകുന്നു. ഇല എവിടെ പോവാ? ഇല പറിക്കാൻ പോണോ?
എടാ എടാ അമ്മ അമ്മ ഇന്നലെ എടുത്തോണ്ട് വരട്ടടാ.
നീ എന്തിനാ വരുന്നേ? അമ്മ പോയിട്ടോട്ടെ. മഴയുണ്ട് മോനെ.
ഞാനും അച്ചാ കൊച്ചു അച്ചാച്ചിയും കൂടെ ഇവിടെ ഒരു പള്ളി കാണിക്കും.
അപ്പൊ പറമ്പിൽ പോയി നമ്മള് ഇലയൊക്കെ താണ്ട് എടുത്തോണ്ട് വന്നിട്ടുണ്ടേ. ഇത് വെച്ച് നമ്മളിനി അട ഉണ്ടാക്കാൻ പോവാ. അപ്പൊ ദേ സുമ്പുടും കൂടെ ആലേന്ന് വന്നിട്ടുണ്ട്. സുമ്പുടു നോക്കിയാ, ഹായ് ഹായ് പറ, ഹായ്. എന്നാ മോന്റെ കൈ ഇരിക്കുന്ന എന്നാ നാരങ്ങയാണത്? ആ, ഒരു മടിയില്ലാതെ നാരങ്ങ നിന്നോണ്ടിരിക്കുകയാണ്. പിന്നെ കൊച്ചു അപ്പയുടെ കൂടെ ബനിയനാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഇവിടുത്തെ നല്ല തണുപ്പായതുകൊണ്ട് വലിയ ബനിയൻ എടുത്ത് ഇട്ടതാണ് കേട്ടോ. ഇത് കണ്ടോ നിൽക്കുന്ന നിപ്പ് നോക്കിക്കേ, ഭയങ്കര തണുപ്പാട്ടോ ഇന്ന്. പനിയും ജലദോഷമൊക്കെ ഉണ്ട്, അതുകൊണ്ട് വലിയ ബനിയനൊക്കെ ഇട്ടാണ് കൊച്ചു നിർത്തിയേക്കുന്നത് അല്ലേ മോനെ? ആ, അതെന്നാ സാധനം അത്? നാരങ്ങ അല്ലേ അത്? അയ്യോ, പുളിയുണ്ടോ? ഇല്ലേ, പുളിയില്ലേ? ഹായ് പറഞ്ഞേര്, ഒരു ഹായ് പറഞ്ഞേര്, ഒരു ഹായ് പറഞ്ഞേക്കാം മോനെ.
I Tata.
Tata പറഞ്ഞേര്. ഉം. അപ്പൊ ഇനി നമ്മളിത് ഇലക്കകത്ത് അപ്പൊ ഇല എടുക്കാൻ പോകുന്നതൊക്കെ കാണിക്കണമെന്ന് ഓർത്താണ് കേട്ടോ. അപ്പത്തേക്ക് മഴയും പെയ്തു, ഇവൻ എൻ്റെ കയ്യിൽ ചാടി കയറുകയും ചെയ്തു. പിന്നെ ഇവനെയും കൊണ്ടാണ് ഞാൻ പോയത്. അപ്പൊ ഇല പിടിക്കാനും കത്തി പിടിക്കാനും ഇവനെ പിടിക്കാനും കുടയും കൂടെ പിടിക്കാനുള്ള ഇതില്ലാത്തതുകൊണ്ടാണ് പിന്നെ നമ്മളത് കാണിക്കാഞ്ഞത്. അപ്പോൾ നമ്മൾ പറമ്പിൽ പോയി എടുത്തോണ്ട് വരുന്നതൊക്കെ കാണിക്കാന്ന് ഓർത്തായിരുന്നേ. കുഞ്ഞായിട്ട് ഞാൻ കഴുകിക്കൊണ്ട് വന്നാ. ഇപ്പം നല്ല മഴയുണ്ടായിരുന്നു, കഴുകേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. കഴുകിയിട്ട് ഇനി നമുക്കിത് നടുവേ കീറി വേണം ഇതിനകത്ത് അട പുഴുങ്ങാനായിട്ട്. ഓക്കെ, ഇല ഇങ്ങനെ എടുത്തു. എന്നിട്ട് ഇതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് കീറി കൊടുത്തു. എന്നിട്ട് ഇവിടുന്നൂടെ ആ എന്നിട്ട് ഇനി ഇവിടുന്ന് ഇങ്ങനെ പോന്നാൽ മതി. അന്നേരം ദേ ഇല വന്നു. ഇതിനകത്തേക്ക് നമ്മളിനി നമ്മുടെ മാവുണ്ടല്ലോ റെഡിയാക്കി വെച്ചേക്കുന്ന മാവ് അതിനകത്തേക്ക് പുരട്ടി കൊടുക്കാം. ഇതിനകത്ത് ഇച്ചിരി വെള്ളം കൂടെ എടുത്തേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കൈ ഒന്ന് മുക്കി കൊടുത്തിട്ട് വേണം ഇതിനകത്തേക്ക് ഈ മാവ് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാനായിട്ട്. ഓക്കെ, ഇച്ചിരി മാവ് ഇങ്ങനെ എടുത്തു. എന്നിട്ട് ഇങ്ങനെ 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 തേക്കുക. അപ്പോൾ കയ്യേ പറ്റൂ ഇത്. അതുകൊണ്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് തേച്ച് തേച്ച് പിടിപ്പിക്കുക. തീരെ കട്ടി കുറച്ച് വേണം ഇത്. ഇതുണ്ട്, ഇങ്ങനെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. ഇങ്ങനെ തേച്ച് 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 പിടിപ്പിക്കുക. കട്ടി കുറവ് മതി കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ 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 പിടിപ്പിച്ച് പിടിപ്പിച്ച് വെക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ തേങ്ങായും ശർക്കരയും കൂടെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇതുണ്ടോ, ആവശ്യത്തിന്. ഞങ്ങൾക്ക് കൂടുതൽ വേണ്ടതുകൊണ്ട് ഇത് ഞാൻ കുറച്ച് കൂടുതൽ ഇടുവാണ്. ഇതുണ്ട്, ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതേപടി ഇതങ്ങോട്ട് മടക്കി കൊടുക്കുക. ഇങ്ങനെ വെക്കുക. എന്നിട്ടിതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുണ്ടോ, അതുപോലെ തന്നെ അടുത്ത എടുത്തു. എന്നിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്തു. എന്നിട്ട് ഞാനിവിടെ വെച്ചു. മാവെടുത്തു. എന്നിട്ട് ഇങ്ങനെ തേച്ച് അങ്ങോട്ട് പിടിപ്പിക്കാം.
ഇതിനകത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ചു തേച്ച് കൊടുത്തു. നമ്മളെല്ലാം ദേ പരത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. പരത്തി അപ്പുറത്ത് മുറിയിൽ നമ്മൾ പരത്തി എടുത്തോണ്ട് വന്നു. ഇനി നമുക്കിത് ഇഡ്ഡലിക്കുട്ടകത്തിനകത്ത് വെച്ച് വേവിക്കണം. അപ്പൊ ഇഡ്ഡലിക്കുട്ടകം ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി നമുക്കിതങ്ങോട്ട് പെറുക്കിയിട്ട് കൊടുക്കാം, പെറുക്കി വെക്കണം. അപ്പൊ ഇഡ്ഡലിക്കുട്ടകത്തിന്റെ ദാ ഈ ഒരു തട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ദാ ഇത് കണ്ടോ, ഈ ഒരു തട്ട് നമ്മൾ അങ്ങോട്ടേക്ക് വെച്ച് കൊടുക്കുക. ഇച്ചിരി വെള്ളം കുറ ഇച്ചിരി വെള്ളം കുറവാന്ന് തോന്നുന്നു. അപ്പൊ ഇച്ചിരി ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം അതിനകത്ത്. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈ തട്ട് അങ്ങോട്ട് വെക്കാം. തട്ട് വെച്ചു. ഇനി നമുക്കിത് ഓരോന്ന് പെറുക്കി പെറുക്കി വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് മൂടി വെക്കുക. ആവി കയറിയിട്ട് നന്നായിട്ട് വേവട്ടെ. എന്നിട്ട് നമുക്ക് എടുക്കാവേ. കുറച്ച് ആവി വരുമ്പോഴത്തേക്ക് ഇങ്ങനെ എന്റെ സുമ്പുട് ഇവിടെ നിന്ന് ആവശ്യത്തിനുള്ള കുരുത്തക്കേട് ഒപ്പിക്കുന്നുണ്ട്. എന്നാ പരിപാടി അന്നേരം ഇനി നമുക്കിത് നന്നായിട്ട് വേകട്ടെ. അത്യാവശ്യം നല്ല നേരം കുറച്ച് നേരം ഇരിക്കണം. പിന്നെ നമ്മൾ നല്ല ചൂടുവെള്ളത്തിലാണ് കുഴച്ചത്, അതുകൊണ്ട് ഇതിങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് എടുത്തു നോക്കാം. കുറച്ച് വേവുണ്ട്. അന്നേരത്തേക്ക് ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് തീയൊക്കെ കുറച്ച് വെക്കാം. ഇടയ്ക്ക് തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഇരിക്കട്ടെ. എന്റെ സുമ്പുടും അന്നേരത്തേക്ക് ഇതേണ്ട ഇവിടെ നല്ല അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. ദേ ഒരു ബക്കറ്റൊക്കെ തള്ളിക്കൊണ്ട് വരുന്നുണ്ട് എന്റെ കൊച്ച്. എന്നാ പരിപാടി ഇവിടെ? അയ്യോ, എന്റെ പയറൊക്കെ ദേ ടീച്ചർക്ക് ഇതിനകത്ത് ഇട്ടേ. നമുക്ക് നാളെ അപ്പാപ്പം വെച്ച് കഴിക്കണ്ടേ? അപ്പൊ ഇത് വെന്തിട്ട് കാണാം. ഇനി വാഴയിലേക്കകത്ത് പുഴുങ്ങി അട തേണ്ട് റെഡി ആയിട്ടുണ്ട്. നോക്കി, എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് എടുത്ത് നോക്കാം. ഇത് ഒരെണ്ണം നമുക്ക് എടുത്ത് നോക്കാവേ. ഇതാ ഇത് കണ്ടോ, ഇതിന് നമുക്ക് ഇതാ അയ്യോ ഇപ്പം താഴെ പോകുന്ന രീതിയിൽ നിൽക്കുവാണ്. ഇത് നമുക്ക് ഈ പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് തുറക്കാം. ഇത് കണ്ടോ, നല്ല ചൂടുണ്ട്. അപ്പം സ്പൂൺ കൊണ്ട് എടുക്കാൻ ഭയങ്കര ചൂടാ, അതുകൊണ്ടാണേ.
മധുരമൊക്കെ നല്ല പിടിച്ചെല്ലാം നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അട തേണ്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദാ നോക്കി, സൂപ്പറാ, നല്ല ചൂടുണ്ട്, നല്ല അടിപൊളി. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. Okay, bye bye.